ഇപ്പോഴത്തെ കാലത്ത് പ്രണയമൊന്നുമില്ല, എല്ലാം കളിക്ക് വേണ്ടിയിട്ട് നടക്കും. ആണായാലും പെണ്ണായാലും കളിക്ക് വേണ്ടിയിട്ട് നടക്കണം. ആമ്പിള്ളേര് നോക്കുന്നത് സൗന്ദര്യം, സ്ട്രക്ചർ. പെമ്പിള്ളേരാണെങ്കിൽ ഒന്നെങ്കിൽ ആമ്പിള്ളേരെ, ഒന്നെങ്കിൽ സ്ട്രോ സൈസ്. ഫസ്റ്റിലേ കാണത്തില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോ സ്ട്രോ സൈസ് ചെറുതാണെന്ന് പറഞ്ഞ് കളകിട്ടു. അല്ലെങ്കിൽ പൈസ തീരുമ്പോഴത്തേക്ക് അവനെ
അല്ല മച്ചന്മാരെ, എന്താണ് ഈ സ്ട്രോ സൈസ്? ഇവിടെ ഗൾഫിലൊക്കെ ആണെങ്കിൽ സോസേജ് എന്നൊരു സാധനം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഇതെന്താ സംഭവം? അതാണാ നമുക്കറിയുന്ന ആകെ കുറച്ച് വാക്കുകളല്ലോ, ഈ മുട്ടമണി, ചുക്കാമണി, പിടുക്ക്, പിന്നെ വേറൊന്നുണ്ട്, അതിപ്പോ ഇവിടെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്തൊക്കെ കാലഘട്ടങ്ങൾ പോയ പോക്കെ. അല്ല ഇപ്പൊ ഇതിപ്പോ എങ്ങനെ ഈ സ്ട്രോ സൈസ് ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഇത് ഒരു ഒറ്റ നോട്ടത്തിൽ എങ്ങനെ മനസ്സിലാക്കുക? സ്കാനിങ് ആണാ? ഇതിപ്പോ ഇത് അടുത്തറിഞ്ഞ് എവിടെയെങ്കിലും ഇതൊരു ഇല മറവ് കിട്ടിയാലല്ലേ ഇപ്പൊ ഇതൊക്കെ എന്തെങ്കിലും ഇപ്പൊ ഇത് സൈസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ ഇപ്പൊ ഇത്. അല്ലാതെ ഇപ്പൊ ഒരാളെ കാണുമ്പോഴത്തേന് സൈസൊക്കെ എടുക്കുവോ? വല്ലാത്ത ജാതി കാലഘട്ടല്ലേ. ചെരുപ്പൊക്കെ ആണെങ്കിൽ കാല് നോക്കിയിട്ട് കാലിന്റെ അളവ് എടുക്കുക. അതിപ്പോ എങ്ങനെയാ ഇപ്പൊ ഇത്? എന്തായാലും മക്കളെ, ഇനിയിപ്പോ ഇവിടെ ജോലിക്ക് അപേക്ഷിക്കണ പോലെ CV ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ സൈസ് വരെ, ഹൈറ്റ്, വെയിറ്റ്, കളറ്, ജാതി, മതം, സ്ട്രോ സൈസൊക്കെ രേഖപ്പെടുത്തുന്ന കാലഘട്ടം തോന്നുന്നു. അത് സൈസ് ഇല്ലാത്ത ആൾക്കാരൊക്കെ പോയി വല്ല പണി നോക്കിക്കോളി മക്കളെ. വല്ല കല്ലൊക്കെ കെട്ടിയിട്ടിട്ട് കുറച്ച് വലുപ്പമൊക്കെ വെപ്പിച്ചോളി എല്ലാവരും. അല്ലാണ്ടൊന്നും ഇനിയിപ്പോ നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ദൈവേ, കാലഘട്ടം പോയ പോക്ക്. അപ്പൊ നിങ്ങളെ പരിപാടികളൊക്കെ നടക്കട്ടെ, നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇനിയിപ്പോ അത് വലിപ്പം വെപ്പിക്കാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോ ചെതറട്ടെ.